ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന UPST പരീക്ഷയിലെ GK ചോദ്യങ്ങളും അതിൻ്റെ കൃത്യമായ ഉറവിടങ്ങളും ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വരാൻ പോകുന്ന LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കൂടി വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കുക, നിങ്ങളുടെ പഠിത്തത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റം വരുത്തുവാനും ശ്രമിക്കുക. ഇന്നത്തെ പരീക്ഷ മൊത്തത്തിൽ ഒരു ആവറേജ് നിലവാരം പുലർത്തിയ പരീക്ഷയായിരുന്നു. വളരെ എളുപ്പമെന്നോ വളരെ ബുദ്ധിമുട്ടേറിയ പരീക്ഷയാണെന്നോ നമുക്ക് പറയാൻ കഴിയില്ല. അതിനിടയ്ക്ക് നിൽക്കുന്ന രീതിയിലുള്ള ഒരു റേഞ്ച് കാണിച്ച പരീക്ഷയായിരുന്നു ഇന്നത്തെ പരീക്ഷ. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു കട്ട് ഓഫ് പ്രവചനം എന്ന് നടത്തുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളോടൊക്കെ സംസാരിച്ചതിന് ശേഷം ഓരോരുത്തരുടെ മാർക്ക് അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഇതിനൊരു കൃത്യമായ കട്ട് ഓഫ് നമുക്ക് പ്രവചിക്കാൻ പറ്റുന്നത്. ഓക്കെ, അതെല്ലാം ചേർത്ത് മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇന്ന് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം വരാൻ പോകുന്ന LPST പരീക്ഷയ്ക്കും LD clerk പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഇന്നത്തെ പരീക്ഷയിലെ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നും ആ ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെയാണ് PSC കണ്ടെത്തിയിരിക്കുന്നതെന്നും അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കതുകൊണ്ട് ഓരോ ചോദ്യവും അതിന്റെ ഉറവിടങ്ങളും പരിശോധിക്കാം. കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ഒഴികെ ബാക്കിയുള്ളതെല്ലാം SCERT പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ SCERT ചാപ്റ്ററുകൾ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ആ ചാപ്റ്റർ പഠിച്ച് തീർക്കാൻ ശ്രമിക്കുക LD clerk പരീക്ഷയ്ക്ക് മുമ്പ്. ഓക്കെ, ശരി. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ RLVയുടെ പേര് എന്ത് എന്നാണ്. പേരെന്തെന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഇതൊരു കറണ്ട് അഫയറിന്റെ ചോദ്യമാണ്. ഉത്തരം പുഷ്പക് എന്നാണ്. ശരി, രണ്ടാമത്തെ ചോദ്യം, സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏത് എന്നാണ് ചോദ്യം. ഒരു ആവറേജ് നിലവാരമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എഴുതാൻ കഴിയുന്ന ഒരു ചോദ്യം തന്നെയായിരുന്നു. ഉത്തരം അഗ്നി 5 ആണ്. അഗ്നി 5. നെക്സ്റ്റ്, ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി 1916 ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ഒരു സർവകലാശാലയുടെ ഉദ്ഘാടന പരിപാടിയാണ്. ഏതാണ് ആ സർവകലാശാല? ഇന്നത്തെ പരീക്ഷയിലെ വളരെ നല്ല റേഞ്ചുള്ള ഒരു ചോദ്യമായി പരിഗണിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. സാധാരണ UP school teacher പരീക്ഷയിൽ 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നാണ് ചോദ്യം വരാറുള്ളത്. പക്ഷേ ഇന്ന് അതിൽ നിന്ന് അല്പം കടന്ന് ഡയറക്റ്റ് +2ലെ പാഠപുസ്തകത്തിന്റെ ഫസ്റ്റ് പേജിൽ നിന്ന് ചോദ്യകർത്താവ് ചോദ്യം കണ്ടെത്തിയിരിക്കുന്നു. +2ലെ ഒരു പ്രധാനപ്പെട്ട ഹിസ്റ്ററി അധ്യായമാണ് മഹാത്മാഗാന്ധിയും ദേശീയവാദ പ്രസ്ഥാനവും എന്ന് പറയുന്ന അധ്യായം. ആ അധ്യായത്തിൽ ഇങ്ങനെ കൃത്യമായി മെൻഷൻ ചെയ്യുന്നു, 1916 ഫെബ്രുവരിയിൽ ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടന വേദിയായിരുന്നു അദ്ദേഹം ആദ്യമായി പ്രത്യക്ഷപ്പെട്ട പൊതുപരിപാടി. വളരെ കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നു. ഗാന്ധിജിയും ദേശീയവാദ സമരവും എന്ന ചാപ്റ്ററിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ LD clerk പരീക്ഷയ്ക്ക് പഠിക്കുന്നവർ ഈ ഒരു ചാപ്റ്റർ വായിച്ചിരുന്നാൽ ചിലപ്പോൾ ഒരു മാർക്ക് കിട്ടും, ഒഴിവാക്കിയാലും കുഴപ്പമില്ല. പക്ഷെ പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ അധ്യായം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതാ ഇവിടെ കൃത്യമായി പറയുന്നില്ലേ, എവിടെ ബനാറസ് ഹിന്ദു സർവകലാശാല എന്ന്. അപ്പൊ കൃത്യമായ ഓപ്ഷനകത്തുണ്ട് ബനാറസ് ഹിന്ദു സർവകലാശാല. ഈ ചോദ്യത്തിന്റെ ഉറവിടം ഇതാണ്. ശരി, നാലാമത്തെ ചോദ്യത്തിലോട്ട് പോയാൽ 1946 പുന്നപ്രവയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്നതാണ്? നമ്മളെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് തവണ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു ചാപ്റ്ററാണ് കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്റർ. അതിനകത്ത് കൃത്യമായി നൽകിയിരിക്കുന്നു, ദിവാൻ സർ CP Ramaswamy അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ 946 നടന്ന സമരമാണ് പുന്നപ്ര വയലാർ സമരം. അപ്പോൾ വളരെ സിമ്പിളാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ബേസ് ആണ്. എങ്കിലും ചോദ്യം ചോദിച്ചിരിക്കുന്നത് കറക്റ്റായിട്ട് പാഠപുസ്തകത്തിൽ നിന്നാണ്, സർ CP Ramaswamy Iyer. അഞ്ചാമത്തെ ചോദ്യം, 1929 ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഇത് പല പാഠപുസ്തകങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. എങ്കിലും മഹാത്മാഗാന്ധിയും ദേശീയവാദ പ്രസ്ഥാനവും എന്ന് പറയുന്ന പ്ലസ് ടുവിന്റെ അതേ ചാപ്റ്ററിൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പേജിന്റെ തൊട്ടടുത്ത പേജിൽ ഇത് നൽകിയിരിക്കുന്നു. 1929 ഡിസംബർ അവസാനം കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനം ലാഹോർ നഗരത്തിൽ നടന്നു. ഈ സമ്മേളനം രണ്ടു കാര്യങ്ങൾ ശ്രദ്ധേയമായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചെങ്കോൽ യുവതലമുറയിലേക്ക് കൈമാറുന്നതിനെ സൂചിപ്പിച്ചും പൂർണ്ണ സ്വരാജ് അഥവാ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുള്ള പ്രതിജ്ഞാബദ്ധതയുടെ പ്രഖ്യാപനവും ആയിരുന്നു എന്ന് കൃത്യമായി കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇവിടുത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു, ശരിയാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം ശരിയാണ്. പിന്നെ കൊടുത്തിരിക്കുന്ന സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു. ആ കാര്യം അതിനകത്ത് മെൻഷൻ ചെയ്യുന്നില്ല. സിവിൽ നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കാൻ തീരുമാനിക്കുന്നത് 934 പിൻവലിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് ആൻസർ വരില്ല. 1930 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. ആ കാര്യം കൃത്യമായി ഇതിനകത്ത് പറയുന്നു. 30 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. പ്ലസ് ടുവിന്റെ പാഠപുസ്തകത്തിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അധ്യായം എല്ലാ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആറാമത്തെ ചോദ്യത്തിലോട്ട് പോകുന്നു. വീണ്ടും കേരളം ആധുനികതയിലേക്ക് എന്ന 10ാം ക്ലാസ്സിലെ അധ്യായത്തിൽ നിന്ന് ചോദ്യം, കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? ഉപ്പ് സത്യാഗ്രഹം കെ കേളപ്പന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത് പയ്യന്നൂരാണ്. ഇത് ചോദിച്ചിരിക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ഇത് നടന്നത്. അത് കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. 1930കളിൽ നിയമലംഘന പ്രസ്ഥാനം മലബാറിൽ ശക്തമായി. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിലും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലും കോഴിക്കോട് നടന്നുവെന്ന് കൃത്യമായി കൊടുത്തിരിക്കുന്നു. ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഏഴാമത്തെ ചോദ്യം, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി കേരളത്തിൽ TK മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം ഏതാണ്?
കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിക്കുന്ന മൂന്നാമത്തെ ചോദ്യം. ഇന്നത്തെ പരീക്ഷയിലെ 3 ചോദ്യം ഒരു അധ്യായത്തിൽ നിന്നാണ്, കേരളം ആധുനികതയിലേക്ക്. ഓക്കെ, അപ്പോ അതിന്റെ ഉത്തരം വൈക്കം സത്യാഗ്രഹമാണ്. അതായത് ഈ സെന്റൻസ് അതേപോലെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് വൈക്കം സത്യാഗ്രഹം. TK മാധവന്റെ നേതൃത്വത്തിൽ നടന്ന ഈ സമരത്തോട് അനുഭവം പ്രകടിപ്പിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ സംഘടിപ്പിച്ചു. അപ്പൊ അടുത്ത പരീക്ഷയിലെ ചോദ്യം, ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ സംഘടിപ്പിച്ചതെന്നാണ്. വൈക്കം സത്യാഗ്രഹം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി TK മാധവന്റെ നേതൃത്വത്തിൽ നടന്ന സമരം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. ഈ പാഠഭാഗത്തിൽ നിന്നുള്ള മൂന്നാമത്തെ ചോദ്യം. ഓക്കെ, നെക്സ്റ്റ്, സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ ഭരണപരിഷ്കാര പ്രസ്ഥാനം ഏതാണ്? കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിൽ നിന്നുള്ള നാലാമത്തെ ചോദ്യം. വീണ്ടും ഞാൻ പറയുന്നു, നാലാമത്തെ ചോദ്യം. അതായത് 100 ചോദ്യത്തിലെ 4 ചോദ്യങ്ങൾ ഒരേ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചു എന്നാണ്. സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ സംഘടനയുടെ പേരാണ് ആത്മവിദ്യാ സംഘം. ഇത് 7ാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കുക എന്ന അധ്യായത്തിലും പറയുന്നുണ്ട്. എങ്കിലും നമുക്ക് ഈ അധ്യായത്തിൽ അത് ഉൾപ്പെടുത്താം. അങ്ങനെയാണെങ്കിൽ 4 ചോദ്യം കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായത്തിൽ നിന്ന് വന്നു. ഇതാ നോക്കിക്കോ, വാഗ്ഭടാനന്ദൻ, ആത്മവിദ്യാ സംഘം. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നു ഒമ്പതാമത്തെ ചോദ്യം. ഒമ്പതാമത്തത്, മെസപ്പൊട്ടോമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ് എന്നാണ് ചോദ്യം. 8ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ അധ്യായത്തിന്റെ പേര് നദീതട സംസ്കാരങ്ങളിലൂടെ. LP assistant പരീക്ഷയ്ക്ക് പോണവർ ഇനിയും വൃത്തിയായി ഈ അധ്യായം പഠിച്ചിട്ട് പോവുക. നദീതട സംസ്കാരങ്ങളിലൂടെ അവിടെ കൃത്യമായി കൊടുത്തിരിക്കുന്നു. പ്രാചീന മെസപ്പൊട്ടോമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവാണ് സിഗുറാത്തുകൾ എന്നറിയപ്പെടുന്ന ആരാധനാലയങ്ങൾ. എന്ത് വ്യക്തമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. എന്താണ് സിഗുറാത്തുകൾ എന്ന് പറയുന്നത്? അത് ആരാധനാലയങ്ങൾ. അത് തന്നെയാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ കോപ്പി പേസ്റ്റ്. ഓക്കെ, നെക്സ്റ്റ് 10ാമത്തത്, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആര്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും അറിയാന്നുള്ള ബേസ് ചോദ്യമാണ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് ഫോർവേഡ് ബ്ലോക്കിന് രൂപം നൽകിയത്. 10ാം ക്ലാസ്സിലെ സമരവും സ്വാതന്ത്ര്യവും LD clerk പരീക്ഷയ്ക്ക് പോണവർ വ്യക്തമായി പഠിച്ചിട്ട് പോവേണ്ട അധ്യായം സമരവും സ്വാതന്ത്ര്യവും. ഇതാ നോക്കിക്കോ, കൃത്യമായി നൽകിയിരിക്കുന്നു. ഗാന്ധിയൻ സമര രീതികളോട് പല ഘട്ടങ്ങളിലും വിയോജിപ്പ് പ്രകടിപ്പിച്ച ആളായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. കോൺഗ്രസ് വിട്ട അദ്ദേഹം ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി റാഷ് ബിഹാരി ബോസ് രൂപീകരിച്ച INA, school text പ്രകാരം കൃത്യമായി INA രൂപീകരിച്ചിരിക്കുന്നത് റാഷ് ബിഹാരി ബോസ് എന്ന് പറയുന്നു. ചിലപ്പോൾ അടുത്ത LDയുടെയോ LP പരീക്ഷയുടെയോ ചോദ്യമായിരിക്കും INA രൂപീകരിച്ചത് ആര്? റാഷ് ബിഹാരി ബോസ്. കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വന്ന ചോദ്യം. അടുത്തത് 11ാമത്തെ ചോദ്യം, ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗാനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിന്റെ തെളിവാണ്? ഇന്നത്തെ പരീക്ഷയിലെ വളരെ റേഞ്ചുള്ള മറ്റൊരു ചോദ്യം. ഇതിന്റെ ഉത്തരം നമുക്ക് കണ്ടുപിടിക്കാം. 8ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ നദീതട സംസ്കാരങ്ങളിലൂടെ എന്ന അധ്യായത്തിൽ നിന്ന് ചോദിച്ച ചോദ്യം കൃത്യമായി അധ്യായത്തിൽ നൽകിയിരിക്കുന്നു. ഗ്രാമങ്ങളിലെ കൃഷിയിടങ്ങൾ ഫലഭൂഷ്ടമായിരുന്നു. സിന്ധു നദി ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ മണ്ണായിരുന്നു ഈ ഫലഭൂഷ്ഠതയ്ക്ക് അടിസ്ഥാനം. രാജസ്ഥാനിലെ കാലിബംഗാനിൽ നിലം ഉഴുതുമറിച്ച് കൃഷി നടത്തിയിരുന്നു. രാജസ്ഥാനിലെ കാലിബംഗാനിൽ നിലമുഴുതുമറിച്ച് കൃഷി നടത്തിയിരുന്നു എന്ന് പറയുന്നു. ഈ ഓപ്ഷനിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു ഉഴുതവയൽ. അതിൽ കൂടുതൽ എന്ത് സിമ്പിളായിട്ട് ചോദിക്കാൻ പറ്റും? വളരെ സിമ്പിളായിട്ട് ചോദിച്ച ചോദ്യം ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്. ടെക്സ്റ്റ് ബുക്ക് ഒരു തവണ വായിച്ചാൽ ഈ മാർക്ക് ഈസിയായി കിട്ടും. ഉഴുതവയൽ, അതാണ് ആൻസർ. ടെക്സ്റ്റ് ബുക്ക് പ്രകാരം ഉള്ള ആൻസർ. നെക്സ്റ്റ് 12, വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട് കൃഷി. വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത് മൂലം കേരളത്തിൽ ഗോത്ര ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം. ഇതിനകത്ത് നമ്മൾ അറിഞ്ഞൂടെങ്കിലും ഈ ഗോത്ര ജനത എന്ന് കേൾക്കുമ്പോൾ അറിയാം, കേരളത്തിലെ ഗോത്ര ജനത എന്ന് പറഞ്ഞാൽ പിന്നെ ഏതാണ്? കുറിച്യരാണ്. അത് വെച്ച് തന്നെ ആൻസർ എഴുതാം, ബേസ് ചോദ്യം. പക്ഷെ ചോദ്യം എവിടെ നിന്നാണ് വന്നത്? 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല. ഇത് 10ാം ക്ലാസ്സിന് താഴെയുള്ള ഒരു ടെക്സ്റ്റ് ബുക്കിലും ഇല്ല. ഇത് കൊടുത്തിരിക്കുന്നത് പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്കിലാണ്. കേരളം ആധുനികതയിലേക്ക് എന്ന പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്ക്, പ്ലസ് ടു ഹിസ്റ്ററിയുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു കേരള ആധുനികയിലേക്ക്. ഇതാ കൃത്യമായി നോക്കിക്കോ. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ശേഷം ബ്രിട്ടീഷുകാർ വയനാട്ടിലെ ഗോത്ര ജനതയായ കുറിച്യരുടെയും കുറുമ്പരുടെയും തുണ്ടുഭൂമികൾ പിടിച്ചെടുത്തു. പഴശ്ശി കലാപത്തിൽ അവർ പങ്കെടുത്തതിലുള്ള പ്രതികാരമായിട്ടാണ് ഈ ഭൂമി പിടിച്ചെടുത്തത്. കൂടാതെ അവർ പരമ്പരാഗത രീതിയിൽ വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിക്കുകയും ബ്രിട്ടീഷുകാർ അവരോട് സാധനത്തിന് പകരം പണം നികുതിയായി അടയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്നുണ്ടായ കലാപം കുറിച്യർ കലാപം. പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്ക്. വെട്ടിച്ചുട്ട് കൃഷി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 13-ാമത്തെ ചോദ്യം, ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏതാണ്? ദേശീയ ഹരിത ട്രിബ്യൂണൽ. Current affair. Reserve ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയായവ ഏതെല്ലാം? ഏറ്റവും കൂടുതൽ തവണ ഞാൻ തന്നെ പല ക്ലാസ്സുകളിലും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പറഞ്ഞിട്ടുള്ളതാണ്. എക്കണോമിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. അതിൽ നിന്ന് കൃത്യമായി ചോദിച്ചിരിക്കുന്നു റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവന ശരിയായവ ഏതെല്ലാം? വായ്പ നിയന്ത്രിക്കുന്നു, ശരി. സർക്കാരിന്റെ ബാങ്ക്, ശരി. ഒരു രൂപ നോട്ട് അച്ചടിച്ചിറക്കുന്നില്ല, അത് ധനകാര്യ വകുപ്പാണ്, കേന്ദ്ര ധനകാര്യ വകുപ്പ്. അപ്പോ അതിനകത്ത് 1ഉം 2ഉം മാത്രമാണ് ശരിയായിട്ട് വരുന്നത്. നോക്കിക്കോ, ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. റിസർവ് ബാങ്കിന്റെ ധർമ്മങ്ങൾ: നോട്ട് അച്ചടിച്ചിറക്കുന്നു, വായ്പ നിയന്ത്രിക്കുന്നു, സർക്കാരിന്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്. എന്ത് സിമ്പിൾ ആയിട്ടാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന ഒരു മാർക്ക്. ശരി, അടുത്ത 15-ാമത്തെ ചോദ്യം, സാമൂഹ്യ സംഘമായ കുടുംബത്തിന്റെ സവിശേഷതകളിൽ ശരിയല്ലാത്തതേത്? ശരിയല്ലാത്തത് എന്നാണ് ചോദ്യം. 8ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1 സാമൂഹ്യ സംഘങ്ങളും സാമൂഹ്യ നിയന്ത്രണവും. അധ്യായത്തിന്റെ പേര് മറക്കരുത്. പ്രത്യേകിച്ച് LP assistant പരീക്ഷ എഴുതുന്ന കുട്ടികൾ, LD ക്ലർക്കാർക്ക് ഇത് ഒഴിവാക്കാം. സാമൂഹ്യ സംഘങ്ങളും സാമൂഹ്യ നിയന്ത്രണവും എന്ന അധ്യായം അതിനകത്ത് കൃത്യമായി നൽകിയിരിക്കുന്നു. ഔപചാരിക ബന്ധം ഒരിക്കലും കുടുംബത്തിന്റെ സവിശേഷതകളിൽ വരുന്നില്ല. കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന മറ്റൊരു ഭാഗം. 16, 2023-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ.
അതിനുശേഷം 17, രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്തവ ഏത്? രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്തവ ഏത് എന്നാണ് ചോദ്യം. കൃത്യമായി 8ാം ക്ലാസ്സിലെ നമ്മുടെ ഗവൺമെന്റ് എന്ന അധ്യായത്തിലെ പേജ് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് ചോദിച്ച ചോദ്യം നോക്കിക്കോ. രാഷ്ട്രപതിയുടെ ചുമതലകൾ: പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുന്നു, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ചീഫ് ജസ്റ്റിസിന്റെയും മറ്റു ജഡ്ജിമാരെ നിയമനം, സർവ്വസൈന്യാധിപനായി പ്രവർത്തിക്കൽ, രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെ ലോക്സഭയിലേക്ക് 2 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നു, പാർലമെന്റ് പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നു, ആവശ്യമായി വന്നാൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു, ദയാഹർജി തീർപ്പ് കൽപ്പിക്കുന്നു. കൃത്യമായി കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. അപ്പൊ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ ശരിയാണ്, സർവ്വസൈന്യാധിപൻ ശരിയാണ്, ദയാ ഹർജിയിൽ തീർപ്പ് കൽപ്പിക്കുന്നു, രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് രാഷ്ട്രപതി അല്ല, ഉപരാഷ്ട്രപതിയാണ്. കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ആ ടെക്സ്റ്റ് ബുക്ക് വായിച്ച ഇതൊക്കെ ഈസി ആയിട്ട് കിട്ടുന്ന മാർക്കാണ്. LP assistant പരീക്ഷയ്ക്ക് പോകുന്നവരും LD clerk പരീക്ഷയ്ക്ക് പോകുന്നവരും ഇത് വായിച്ചിട്ട് പോവുക. നമ്മുടെ ഗവൺമെന്റ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഒരു മാർക്ക് ഇതിൽ നിന്ന് ചിലപ്പോൾ കിട്ടും കേട്ടോ. നെക്സ്റ്റ് 18, താഴെ പറയുന്ന ഏതാണ് ഇന്ത്യൻ കിഴക്കൻ തീരസമതലത്തിന്റെ ഭാഗം അല്ലാത്തതെന്നാണ് ചോദ്യം. വൈവിധ്യങ്ങളുടെ ഇന്ത്യ, 10ാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ടോപ്പിക് വൈവിധ്യങ്ങളുടെ ഇന്ത്യയിൽ കൃത്യമായി നൽകിയിരിക്കുന്നു. കൊങ്കൺ സമതലം, അത് കിഴക്കൻ തീരസമതലം അല്ല, പടിഞ്ഞാറൻ തീരസമതലമാണ് കൊങ്കൺ വരുന്നത്. 19, താഴെ പറയുന്നതിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി ഏതെന്നാണ്? മൂന്നാമത്തെ നദി ഏത്? കൃഷ്ണ. അതും വൈവിധ്യങ്ങളുടെ ഇന്ത്യയിൽ നിന്ന് ചോദിച്ച ചോദ്യം. 20, റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ SI unit എന്താണ്? റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ SI unit ചോദ്യം ഏതെന്ന്? 10ാം ക്ലാസ്സിലെ ഫിസിക്സ് പ്രകാശത്തിന്റെ അപവർത്തനം എന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. അതിനകത്ത് കൃത്യമായി നൽകിയിട്ടുണ്ട്, യൂണിറ്റ് ഇല്ല, യൂണിറ്റ് ഇല്ല. നെക്സ്റ്റ്, പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണ്? 9ാം ക്ലാസ്സിലെ ഫിസിക്സിലെ തരംഗചലനം, തരംഗചലനം എന്ന അധ്യായത്തിൽ നിന്നുള്ളതാണ്. കൃത്യമായി ചാർട്ട് നൽകിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വേഗത ഖരം, ദ്രാവകം, വാതകം ഇങ്ങനത്തെ ക്രമത്തിലാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ വരുന്നത് ഖരമാണ്. പരീക്ഷയ്ക്ക് ചോദിക്കും, ഇനി അടുത്ത തവണ അലുമിനിയം, സ്റ്റീല്, ശുദ്ധജലം, കടൽജലം, വായു, ഹീലിയം എന്നൊക്കെ പറഞ്ഞു തരും. അപ്പൊ ഈ ചാർട്ട് കൃത്യമായി പഠിച്ചിട്ട് പോവുക. ശബ്ദത്തിന്റെ വേഗത ഖരം ആണ് ഇതിന്റെ ഉത്തരം. ഓക്കെ, അപ്പൊ ഇതിവിടെ ഓപ്ഷനിലുണ്ട് ഖരം. 22, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണം F ആണ്. രണ്ട് പിണ്ഡങ്ങളും പകുതിയായി കുറയുമ്പോൾ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്രയാകും എന്നാണ് ചോദ്യം. 22, ഗുരുത്വാകർഷണ ബലം കാണേണ്ടത് 9ാം ക്ലാസ്സിലെ ഫിസിക്സിൽ ഗുരുത്വാകർഷണം എന്നൊരു ചാപ്റ്റർ ഉണ്ട്. മസ്റ്റ് സ്റ്റഡി ആണ്. എല്ലാവരും LDC, LP assistant പരീക്ഷകൾക്ക് പഠിക്കുന്നവര് ഉറപ്പായിട്ട് ഈ അധ്യായം നല്ലതായിട്ട് പഠിച്ചിട്ട് പോകണം. ഗുരുത്വാകർഷണം ഇതിൽ നിന്ന് ഒരു മാർക്ക് ഷുവർ ആയിട്ട് കിട്ടും. അതിനകത്ത് ഇതിന്റെ കാൽക്കുലേഷൻ കണ്ടോ, കൃത്യമായി കൊടുത്തിട്ടുണ്ട് കാൽക്കുലേഷൻ. അത് വെച്ചിട്ട് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഉത്തരം F/4 എന്നാണ്, ഓപ്ഷൻ ഡി ആണ്. അതിനുശേഷം 23, വൈദ്യുതി ബില്ലിങ്ങിൽ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് എത്ര കിലോ വാട്ടാണ് എന്നാണ് ചോദ്യം. 1000 ആണ് ഉത്തരം. 10ാം ക്ലാസ്സിലെ ഫിസിക്സിലെ വൈദ്യുത കാന്തിക പ്രേരണം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഇതാ നോക്കിക്കോ, what our metre. ദാ കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തേക്കാണ്. What our metre എന്ന് പറയുന്നു. വൈദ്യുത ഊർജത്തിന്റെ വ്യാവസായിക യൂണിറ്റ് കിലോ വാട്ട് അവർ ആണ്. 1000 വാട്ട് പവറുള്ള ഒരു ഉപകരണം ഒരു മണിക്കൂറിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു യൂണിറ്റ് കിലോ വാട്ട് വൈദ്യുതോർജം ഉപയോഗിക്കുന്നു. അപ്പോൾ ഒരു യൂണിറ്റ് 1000 കിലോ വാട്ടാണ്. പരീക്ഷയ്ക്ക് ചോദിക്കുക, ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നതാണ്, പഠിക്കുക. നെക്സ്റ്റ്, ഒരു ഒറ്റപ്പെട്ട സിസ്റ്റത്തിന്റെ ആകെ ഊർജം. 9ാം ക്ലാസ്സിലെ ഫിസിക്സിലെ പ്രവൃത്തി ഊർജം പവർ എന്ന അധ്യായത്തിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു. അതിനകത്ത് കൃത്യമായി ഇതിനെ നിർവചിച്ചിരിക്കുന്നു. ഊർജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു രൂപത്തിലുള്ള ഊർജം മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാനേ കഴിയൂ. ഇതാണ് ഊർജ സംരക്ഷണ നിയമം എന്ന് പറയുന്നു. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു ഒറ്റപ്പെട്ട സിസ്റ്റത്തിന്റെ ആകെ ഊർജം എന്ന് പറയുന്നത് സ്ഥിരമായി നിലകൊള്ളും എന്നുള്ള ഓപ്ഷൻ എ ആണ്. 24 എ ആണ്. 25, ഒരു കാറ് 5 സെക്കൻഡിനുള്ളിൽ അതിന്റെ പ്രവേഗം 18 കിലോമീറ്ററിൽ നിന്ന് 36 കിലോമീറ്റർ പെർ അവർ ആക്കുന്നു. അങ്ങനെയെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറിന്റെ അതിന്റെ ത്വരണം എത്രയാണ് എന്നുള്ളതാണ് ഇതിന്റെ ചോദ്യം. SCERT 8ാം ക്ലാസ്സിലെ ഫിസിക്സ് ചലന നിയമത്തിൽ നിന്നുള്ള ചോദ്യം. കൃത്യമായിട്ട് പ്രവേഗ മാറ്റത്തിന്റെ നിരക്കാണ് ത്വരണമെന്നും ത്വരണം കാണുന്നത് എങ്ങനെയാണെന്നും ത്വരണം ഒരു സദിശ അളവാണെന്നൊക്കെ നൽകിയിട്ടുണ്ട് കൃത്യമായിട്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ആൻസർ നമ്മൾ അത് വെച്ച് പഠിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരം 1 വരും. ഉത്തരം 1. അടുത്തത് 26-ാമത്തെ ചോദ്യം. ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണമാണ് എന്ന് തന്നിട്ട് 4 ഓപ്ഷൻ തന്നിരിക്കുന്നു. 9ാം ക്ലാസ്സിലെ ദ്രവബലങ്ങൾ എന്ന അധ്യായത്തിൽ നിന്നുള്ള ചോദ്യം കൃത്യമായി നൽകിയിരിക്കുന്നു. ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്ത വിധത്തിൽ അവയ്ക്കിടയിൽ ബലം ഉളവാക്കാൻ ദ്രാവകത്തിലുള്ള സവിശേഷ സ്വഭാവമാണ് അതിൻ്റെ വിസ്കോസിറ്റി എന്ന്. വിസ്കോസിറ്റിയെ കുറിച്ച് കൃത്യമായി നൽകിയിട്ടുണ്ട്. ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണം, ഉത്തരം വിസ്കോസിറ്റി. 27, തന്നിരിക്കുന്ന കാന്തത്തിന് താഴെ പറയുന്നതിൽ ഏതാണ് ശരി? ഉത്തരധ്രുവം ദക്ഷിണ ധ്രുവത്തേക്കാൾ ശക്തമാണ്, രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തിയാണ്, ദക്ഷിണ ധ്രുവം ഉത്തര ധ്രുവത്തേക്കാൾ ശക്തമാണ്, കൃത്യമായി പറയാൻ കഴിയില്ല. 8ാം ക്ലാസ്സിലെ ഫിസിക്സിലെ കാന്തികത എന്ന അധ്യായം, കാന്തികത എന്ന അധ്യായത്തിൽ നിന്നാണ് ചോദ്യം തന്നിരിക്കുന്നത്. രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തിയാണ് എന്നാണ് ഇതിന്റെ ഉത്തരം. നെക്സ്റ്റ് 28, പ്രകാശവർഷം എന്ന യൂണിറ്റ് ഉപയോഗിച്ച് അളക്കുന്നത് എന്താണ്? സമയം, വൈദ്യുത പ്രവാഹം, പ്രകാശ സാന്ദ്രത, ദൂരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 4 ഓപ്ഷൻ ഉണ്ട്. 8ാം ക്ലാസ്സിലെ ഫിസിക്സിലെ വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ് കേട്ടോ, അളവുകളും യൂണിറ്റുകളും. അതിൽ ഞാൻ അളവുകളും യൂണിറ്റുകളും എല്ലാം കൊടുത്തിട്ട് ദൂരത്തിന്റെ വിവിധ അളവുകൾ നൽകിയിരിക്കുന്നു. അതിൽ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഈ ദൂരം ഏകദേശം 15 കോടി കിലോമീറ്റർ ആണ്. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശ വർഷം എന്ന് പറയുന്നത്. ഇതെല്ലാം ദൂരത്തിന്റെ യൂണിറ്റ് ആണെന്ന് പറഞ്ഞ് കൃത്യമായി കൊടുത്തിരിക്കുന്നു. സിമ്പിൾ ചോദ്യമാണ്, പക്ഷേ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അധ്യായം പഠിക്കാൻ മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ് അളവുകളും യൂണിറ്റുകളും. 29, താഴെ പറയുന്നതിൽ ഏത് ഘടകമാണ് ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗതയെ ബാധിക്കാത്തത്?
അഭികാരകത്തിന്റെ നിറം, അത് ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവും. നമുക്ക് കുറച്ച് സമയം കിട്ടി, അതിനുള്ളിലാണ് പരമാവധി സോഴ്സ് കണ്ടുപിടിച്ചത്. ഇത് കിട്ടുകയാണെങ്കിൽ കമന്റിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കാം. ഓക്കെ, ഇൻട്രാവീനസ് കുത്തിവയ്പ്പിനായി ഉപയോഗിക്കുന്നത് എത്ര ഗാഢതയുള്ള ഉപ്പ് ലായനിയാണ്? 0.9%. 31, ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? ഈ അധ്യായം പഠിച്ചിട്ട് പോവുക. ആസിഡുകളും ആൽക്കലികളും 7ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3, അതിനകത്ത് കൃത്യമായി പറയുന്നു ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. 32, ഹോമോലോഗസ് സീരീസിലെ തുടർച്ചയായ അംഗങ്ങൾ ഡാഷ് ഗ്രൂപ്പിനാൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നതിൽ കുറച്ച് റേഞ്ച് വരുന്ന ചോദ്യമാണ്. ഓർഗാനിക് കെമിസ്ട്രിയിൽ നിന്നുള്ള ചോദ്യം. 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 6 ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും എന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഉത്തരം എ ആണ്. 33, മാലഖൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ലോഹം ഏതെന്നാണ് ചോദ്യം. കോപ്പർ. കോപ്പർ ആണ് ഉത്തരം വരുന്നത്. ക്ലാസ് 10 ചാപ്റ്റർ 4 ലോഹ നിർമ്മാണം എന്ന അധ്യായത്തിൽ നിന്നുള്ള ചോദ്യമാണ്. 34, മിനറൽ ആസിഡിൽ നിന്ന് ഹൈഡ്രജൻ വാതകത്തെ സ്വതന്ത്രമാക്കാൻ സാധിക്കാത്ത ലോഹം ഏതാണ്? ക്രിയാശീല ശ്രേണിയും വൈദ്യുത രസതന്ത്രവും എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3, ചാപ്റ്റർ 3-ൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ച ചോദ്യമാണ് 34. അതും കോപ്പർ തന്നെയാണ്. 35, അന്തരീക്ഷമർദ്ദം 1 ബാർ ആണെങ്കിൽ ഏത് താപനിലയിലാണ് വെള്ളം തിളയ്ക്കുന്നത്? 99.6. 36, താഴെ പറയുന്നവയിൽ ഏതാണ് സംക്രമണ ലോഹം അല്ലാത്തത്? 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1 കെമിസ്ട്രിയിലെ ഫസ്റ്റ് ചാപ്റ്റർ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. LPക്കായാലും LDCക്കായാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കെമിസ്ട്രിയുടെ ചാപ്റ്റർ ഏതെന്ന് ചോദിച്ചാൽ ഈ ചാപ്റ്ററാണ്, പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. ഉത്തരം സി ആണ്. 37-ാമത്തെ ചോദ്യം, C614 ന്യൂക്ലിയസിൽ എത്ര ന്യൂട്രോണുകളും പ്രോട്ടോണുകളുമാണ് അടങ്ങിയിട്ടുള്ളത് എന്നാണ് ചോദ്യം. 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ചാപ്റ്റർ ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്ന അധ്യായമാണ്. ഓപ്ഷൻ എ ആണ്, 8, 6. നെക്സ്റ്റ് 38, ഇവയിൽ ഏതാണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ? നോവാവാക്സ് ആണ്. 39, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ 26-ന്റെ പ്രാധാന്യം എന്താണ് എന്നാണ് ചോദ്യം. കണ്ടൽ ദിനമായി ആചരിക്കുന്നു. അത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. 40, പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല. 9ാം ക്ലാസ്സിലെ ബയോളജിയിലെ ചലനത്തിന്റെ ജീവശാസ്ത്രം എന്ന അധ്യായത്തിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. ടെൻഡൻ എന്താണ് എന്ന് വ്യക്തമായി നൽകിയിരിക്കുന്നു. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല, ചലനത്തിന്റെ ജീവശാസ്ത്രം, ടെൻഡൻ. അടുത്ത 41-ാമത്തെ ചോദ്യം. 41-ാമത്തെ ചോദ്യം പ്ലസ് 1-ന്റെ ബയോളജി ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ചോദ്യമാണ്. സാധാരണ ഒരു UP school ടീച്ചറിന് പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് 10ാം ക്ലാസ് വരെയുള്ള ബയോളജി പഠിക്കാറുള്ളൂ. പക്ഷേ ഇത് നല്ല നിലവാരമുള്ള ഒരു ചോദ്യമായിരുന്നു. പ്ലസ് 1-ലെ ബയോളജിയിലെ വർഗീകരണം ജീവികളിൽ എന്നൊരു അധ്യായമുണ്ട്. അതിൽ ആസ്കോമൈസീറ്റുകൾ എന്ന ഹെഡിൽ കൃത്യമായി ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. സാധാരണയായി സഞ്ചി ഫംഗസുകൾ എന്നറിയപ്പെടുന്ന ഇവ മിക്കവാറും ബഹുകോശ ജീവികളാണ്. ഇതിന് ഉദാഹരണമാണ് പെനിസിലിയം എന്ന് കൃത്യമായി അതിനകത്ത് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ട്. ആ ചോദ്യം അതേപോലെ എടുത്തു കൊടുത്തിരിക്കുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ ആസ്കോമൈസീറ്റുകൾ എന്ന ഫെൻജൈ വിഭാഗത്തിൽ ഉൾപ്പെട്ടത് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം പെനിസിലിയം ആണ്. ശരി, 42-ാമത്തെ ചോദ്യം. 42-ാമത്തെ ചോദ്യം, ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗം. 9ാം ക്ലാസ്സിലെ ജീവമണ്ഡലത്തിന്റെ സംരക്ഷകർ, ജീവമണ്ഡലത്തിന്റെ സംരക്ഷകർ എന്ന അധ്യായത്തിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഹരിതകണങ്ങളിലാണ്. ഇലകളിൽ മാത്രമല്ല, എവിടെയൊക്കെ ഹരിതകണങ്ങളുണ്ടോ അവിടെയെല്ലാം പ്രകാശ സംശ്ലേഷണം നടക്കുന്നു. ഹരിതകണത്തിലെ ഗ്രാനകളിലാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത്. വളരെ കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നു. ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത് ഗ്രാനയിലാണ്. കൃത്യമായി ടെക്സ്റ്റ് ബുക്ക് പഠിച്ചാൽ ഈ മാർക്ക് ഉറപ്പിക്കാൻ പറ്റുമായിരുന്നു. 43, ചെറുകുടലിലെ വില്ലസുകളിൽ കാണപ്പെടുന്ന ലിംഫ് ലോമികകളെ ഏതു പേരിൽ അറിയപ്പെടുന്നു? ബയോളജിയിലെ ആഹാരം അന്നപഥത്തിൽ എന്ന 9ാം ക്ലാസ്സിലെ അധ്യായത്തിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു. നോക്കിക്കോ, ലഘു പോഷക ഘടകങ്ങളുടെ ആഗിരണം സംഭരിക്കുന്നത് ചെറുകുടലിൽ വച്ചാണ്. അതിനെ ചെറുകുടലിന്റെ ഘടന എത്രമാത്രം യോജിച്ചതാണ്? തന്നിരിക്കുന്ന ചിത്രം വിശകലനം ചെയ്യാൻ പറയുന്നു. അവിടെ നൽകിയിരിക്കുന്നു ലാക്റ്റിയൽ ഫാറ്റി ആസിഡും ഗ്ലിസറോളും ലാക്റ്റിയലുകൾക്കുള്ള ലിംഫുകൾക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു എന്ന് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ കൃത്യമായി സ്ക്രീനിൽ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കാരണം പെട്ടെന്ന് സെറ്റ് ചെയ്തതുകൊണ്ട് ചിലപ്പോൾ ക്ലാരിറ്റിയിൽ ഒരു വ്യത്യാസം വരും. എങ്കിലും ഈ ചാപ്റ്റർ എടുത്ത് നോക്കിയാൽ അതിനകത്തുണ്ടാവും ലാക്റ്റിയലുകൾ എന്നാണ് അതിന്റെ ഉത്തരം. ഓക്കെ, 44, ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ. 10ാം ക്ലാസ്സിലെ ബയോളജി നാളെയുടെ ജനിതകം, നാളെയുടെ ജനിതകം എന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. അവിടെ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നു DNA finger printing എന്നൊരു ബോക്സ് ഉണ്ട്. അതിനകത്ത് ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA profiling. കൃത്യമായിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിലുള്ള ഫാക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഉത്തരം DNA profiling. 45-ാമത്തെ ചോദ്യം, മനുഷ്യന്റെ ആദ്യ പാലിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഏതാണ്? മനുഷ്യരുടെ ആരോഗ്യവും രോഗങ്ങളും എന്ന +2 ബയോളജിയിലെ അധ്യായത്തിൽ നിന്നുള്ള ചോദ്യമാണ്. കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മുലയൂട്ടലിന്റെ ആദ്യ ദിവസങ്ങളിൽ മുലപ്പാലിനോടൊപ്പം സ്രവിക്കപ്പെടുന്ന മഞ്ഞ നിറമുള്ള ദ്രാവകമായ കൊളസ്ട്രം ഇമ്മ്യൂണോഗ്ലോബുലിൻ A IgA ആന്റിബോഡികളാൽ സമൃദ്ധമാണ് എന്ന് +2-ന്റെ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി നൽകിയിരിക്കുന്നു. റേഞ്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. +2-ന്റെ ടെക്സ്റ്റ് ബുക്കിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മാർക്ക് ലഭിച്ചിരിക്കും. ഇത്രയുമാണ് ഇന്നത്തെ പരീക്ഷയിലെ GK ചോദ്യങ്ങളും അതിന്റെ ഉറവിടങ്ങളും. ആൻസർ കീ പറയുന്നതിനേക്കാൾ ഉപകാരം ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രിപ്പയർ ചെയ്യാനും എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് മനസ്സിലാക്കാനും വേണ്ടി ഉറവിടങ്ങൾ പറയുന്നതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. PSC already provisional key പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും ഈ വീഡിയോ വരുമ്പോൾ. അപ്പോൾ നിങ്ങൾ ആ പ്രൊവിഷണൽ കീ വെച്ചിട്ട് നോക്കുക. അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഒക്കെ ഉണ്ട്.
LP പരീക്ഷയ്ക്കും LPST പരീക്ഷയ്ക്കും LD clerk പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു പരീക്ഷയ്ക്ക് ശേഷം ചോദ്യങ്ങളും ഉറവിടങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.